കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വരുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ കാലവർഷം കേരളത്തിൽ പൂർണ്ണമായും എത്തിച്ചേരും. തെക്കൻ കർണാടകയ്ക്കും വടക്കൻ കേരളത്തിന് മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതാണ് കേരളത്തിൽ ഇപ്പോൾ മഴ ശക്തി പ്രാപിക്കാൻ കാരണം. വരുന്ന വ്യാഴാഴ്ചയോടെ അറബിക്കടലിൽ കർണാടക തീരത്തിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെടും. ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടും. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. Kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഏഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് വീണ്ടും വ്യാപിക്കുന്നു. ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ കോവിഡ് ബാധിച്ച് രണ്ടുപേർ മരിച്ചു. സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും കോവിഡ് വൈറസ് വ്യാപിക്കുന്നതായി റിപ്പോർട്ട്.